നമ്മുടെ നാട്ടിൽ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സംഭവം നമ്മളെല്ലാം കേട്ടിട്ടില്ലേ? അതേ ഒരു സെയിം സംഭവം തന്നെയാണ്. എന്തെങ്കിലും ഒരു അപകടം വരുമ്പോഴത്തേന് മാത്രം സഹായിക്കാൻ വരുന്നവരെ പുകഴ്ത്തി തലയ്ക്ക് മോളിൽ കൊണ്ടു നടക്കുകയും അടുത്ത ഒരു പ്രശ്നം കിട്ടുന്ന ആ നിമിഷം അവരുടെ എല്ലാ കാര്യങ്ങളും മറന്ന് അവരെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലും. നമ്മൾ 2018 വെള്ളപ്പൊക്കത്തിലൊക്കെ കണ്ടതാണ്, കടലിന്റെ മക്കള് അവരാണ്, ഇവരാണ്, ദൈവങ്ങളാണ്, അങ്ങനാണ് ഇങ്ങനാണെന്ന്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ ജനങ്ങൾക്കോ സാധിച്ചിട്ടില്ല. വർത്തമാനത്തിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഇപ്പോ അതുപോലെ മറ്റൊരു മഴക്കാലം എത്തിയിരിക്കുകയാണ്. ഒരുപാട് അപകടങ്ങൾ. എന്തിനേറെ പറയുന്നു, നമ്മുടെ വീട്ടിലെ കിണറ്റില് ഒരു പട്ടിയോ പൂച്ചയോ വീണാ പോലും ഓടിയെത്തുന്ന കുറച്ച് ആളുകളുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിൽ അഗ്നിരക്ഷാ അംഗങ്ങൾക്ക് റിസ്ക് അലവൻസായി പ്രതിമാസം ലഭിക്കുന്നത് 200 രൂപയാണ്. ജീവൻ പണയപ്പെടുത്തി ജോലി ചെയ്യുന്ന സ്കൂബ ടീം അംഗങ്ങൾക്ക് പ്രതിമാസം 700 രൂപയും. മെഡിസെപ്പൊഴികെ ആർക്കും പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷയില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ വെള്ളമകത്ത് കയറാതെയുള്ള ഡ്രൈ ഡേ സ്യൂട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെ ഇപ്പോഴും വെറ്റ് സ്യൂട്ടാണ്. തീർന്നിട്ടില്ല. പോലീസ് സേനയ്ക്ക് ലഭിച്ചിരുന്ന ക്യാൻറ്റീൻ സൗകര്യം നേരത്തെ ഫയർഫോഴ്സിനും കിട്ടിയിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ആ ഇളവും എടുത്തു കളഞ്ഞു. അങ്ങനെ അടിമുടി അവഗണനയാണ് നമ്മുടെ ജീവൻ രക്ഷാ സേനയോട് സർക്കാരിന്.
ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വീട്ടിലെ കിണറ്റിൽ വീഴുന്ന പട്ടിനെയും പൂച്ചേനെയും എടുക്കുന്ന കാര്യം തൊട്ട് വിരലിലൊരു മോതിരം കുടുങ്ങിയാൽ ഏതൊരു മിണ്ടാപ്രാണിക്കും എന്തൊരാവശ്യം വന്നാലും വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മളുടെ ചുറ്റുമുള്ള, നമ്മൾക്ക് ഏറ്റവും അടുത്തുള്ള, നമ്മളെ സഹായിക്കാനായിട്ട് ഓരോ നിമിഷവും കാത്തിരിക്കുന്ന ആളുകൾ. ഈ കഴിഞ്ഞ ദിവസം പോലും നാട്ടുകാരും ഭരണവർഗവും കൂടെ കാണിച്ച ചെറ്റത്തരത്തിന്റെ പേർത്ത് ഒരു പാവം മനുഷ്യൻ ആ ഓടയ്ക്കകത്ത് കിടന്ന് ശ്വാസം മുട്ടി അദ്ദേഹത്തിന്റെ ശരീരത്തിന് വേണ്ടിയിട്ട് വിശ്രമമില്ലാതെ ആ അഴുക്ക്, എന്താ പറയുന്ന മലമൂത്ര വിസർജനം നടന്നു വരുന്ന ആ വേസ്റ്റിനുള്ളിൽ കയറി അത്രയധികം കഷ്ടപ്പെട്ട ആളുകളാണ് നമ്മളുടെ ഈ ഫയർഫോഴ്സ് അംഗങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ അവർ ചെയ്യുന്ന ജോലിക്ക് എന്താണ് തിരിച്ച് നമ്മുടെ സർക്കാർ കൊടുക്കുന്നതെന്നുള്ളതാണ് ഇപ്പൊ ഈ വാർത്തയിലൂടെ നമ്മൾ കണ്ടത്. ഇത്രയധികം റിസ്ക് എടുക്കുന്ന ആളിന് മാസം റിസ്ക് അലവൻസ് എന്ന് പറയുന്ന രീതിയിൽ കൊടുക്കുന്നത് 200 രൂപയാണ്. ഈ 200 രൂപയ്ക്ക് സാറ് ഒരു ക്വാർട്ടർ വാങ്ങിക്കാം. നിങ്ങൾ ഈ ബീവറേജ് കൊടുക്കുന്ന ഒരു ക്വാർട്ടർ വാങ്ങിക്കാൻ തികയുമോ? അവരുടെ ജീവന് ഒരു ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ? നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലായാലും എവിടെയായാലും നോക്കിയാൽ ഈ ഒരു ജോലി ചെയ്യുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ജോലി ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും അവിടുത്തെ ഗവൺമെന്റ് ഒരുക്കി കൊടുക്കാറുണ്ട്. കാരണം അവര് ഓടിയെത്തി കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്താൽ ഒരു ജീവൻ അവിടെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അവർക്ക് ഈ പറയുന്ന പോലെ നല്ലൊരു സ്യൂട്ട് പോലും, അതായത് ഡ്രൈ ആയിട്ട് അകത്ത് വെള്ളം കയറാത്ത രീതിയിലുള്ള ഒരു സ്യൂട്ട് പോലും ഇത്രയും നാളായിട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഒരിടത്തും അവരെ പരാമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരിടത്തും, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഒരിടത്തും ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല ഇത്രയും നാളായിട്ട്. നമ്മളുടെ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന എല്ലാ ആളുകളും എത്രമാത്രം രൂപ അലവൻസ് മാത്രമായിട്ട്, ഓരോ രീതിയിലുമുള്ള അലവൻസ് മാത്രമായിട്ട്, ഒരു ഗവൺമെന്റ് മാറി അടുത്ത ഗവൺമെന്റ് വരുമ്പോഴത്തേന് അവർക്ക് ആ വണ്ടി പോരാ, അടുത്ത വണ്ടി അപ്പോഴേ ചേഞ്ച് ചെയ്യുന്നു. ഓരോ ഫയർഫോഴ്സ് വിഭാഗത്തിലെ വാഹനങ്ങളുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കരഞ്ഞു പോകും. ആ രീതിയിലുള്ള അവസ്ഥയാണ്. അവർ ആ വണ്ടിയും കൊണ്ടാണ് മരണപ്പാച്ചിൽ പാഞ്ഞ് ഓരോ അപകട സ്ഥലത്തും ഓടിയെത്തുന്നത്. ഓരോ മന്ത്രിമാർക്കും പേഴ്സണൽ സ്റ്റാഫ് അത് ഇതെന്ന് പറഞ്ഞ് 3 മാസം പേഴ്സണൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്ത് അവൻ മരിക്കുന്നത്രയും കാലം അവന് പെൻഷൻ കൊടുക്കാൻ കാശുണ്ട്. ഓരോ മന്ത്രിമന്ദിരങ്ങള് മാസം തോറും അല്ലെങ്കിൽ വർഷം തോറും ലക്ഷങ്ങൾ മുടക്കിയാണ് മോടി പിടിപ്പിക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ പണിയാനും മീനിന് അക്വേറിയം ഉണ്ടാക്കാനായിട്ടും അതിനെ ഇതിനെന്ന് പറഞ്ഞിട്ട് എന്തുമാത്രം പൈസ നിങ്ങൾ അനാവശ്യമായി ചെലവാക്കി കളയുന്നു. നമ്മൾ ഓരോ ആളുകളെയും ജയിപ്പിച്ചു വിടുന്നത് അയാളിലുള്ള കഴിവിനെ വിശ്വസിച്ചാണ്. പക്ഷെ അയാൾ വിശ്വസിക്കുന്നത് കൂടെയുള്ള പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണത്തിൽ അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിലാണ് അയാളുടെ വിശ്വാസം. സ്വന്തമായി ഒരു കാര്യം തീരുമാനിക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്തവരാണ് പല മന്ത്രിമാരും. നമ്മുടെ മുഖ്യമന്ത്രി തൊട്ട് ഇങ്ങോട്ട് ഓരോ കാര്യങ്ങൾക്കും ഓരോ സ്റ്റാഫിനെ വെച്ചിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനൊന്നിനും കഴിവില്ലെന്നുണ്ടെങ്കിൽ എന്തിനാ ഈ പണിക്കൊക്കെ പോകുന്നത്? കഴിവുള്ള എത്രയോ പഠിച്ച് അറിവും വിദ്യാഭ്യാസമുള്ള എത്രയോ ആളുകളുണ്ട് നമ്മുടെ നാട്ടില്. പിന്നെ രാഷ്ട്രീയത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ ഇതുപോലെ നാടിന് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന, അവരുടെ ഓരോ അപകടത്തിൽ ഓടിയെത്തുന്ന ഇങ്ങനെ കുറച്ചു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങളെങ്കിലും ചെയ്തു കൊടുക്കണം. ഇനി ഇത് കണ്ട നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്രയും സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്താൽ നമ്മളുടെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്?